ഹേ ഗൈസ്, അപ്പോൾ ഞാനിന്ന് ഹെയർ കട്ട് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റൈലെന്ന് വെച്ചാൽ ഇതേപോലെ വെട്ടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ലാസ്റ്റ് ഇതേപോലെ എനിക്ക് ഹെയർ കട്ടിങ് ചെയ്ത് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം.
ഈ കാണുന്ന സ്കൂട്ടറിലാണ് ഞാൻ മുടി വെട്ടാൻ പോകുന്നത്. നല്ല മഴയത്താണ് ഞാൻ വണ്ടി ഓടിച്ച് പോകാൻ നിൽക്കുന്നത്. അതിന് ഹെൽമറ്റും എല്ലാം കോട്ടൊക്കെ ധരിച്ചുകൊണ്ട് അങ്ങനെ ജംഗ്ഷനിലെത്തി. ജംഗ്ഷനിലാണെങ്കിൽ നല്ല മഴ. ഇതാണ് ഞങ്ങളുടെ കുനിശ്ശേരി ജംഗ്ഷൻ. അങ്ങനെ മുടി വെട്ടാൻ കയറിയപ്പോൾ അവിടെ അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങനെ കുറച്ച് നേരം എടുത്ത് നിന്ന് പുറത്താണെങ്കിൽ നല്ല മഴയും. അങ്ങനെ മുടി വെട്ടാൻ അങ്ങനെ കറങ്ങുന്ന കസേരയിലൊക്കെ ഇരുന്നു കൊണ്ട് ഞാൻ വീഡിയോസൊക്കെ എല്ലാം എടുക്കുകയാണ്. അങ്ങനെ മുടി വെട്ടി പാതിയായപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. മുടിയാണെങ്കിൽ മുള്ളൻപന്നിനെ പോലെ നിൽക്കുന്നുമുണ്ട്. അതിൻ്റെ ഇടയിലാണെങ്കിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞ് ഞാൻ കണ്ണാടിയിലോട്ട് വീണ്ടും ശരിയായോ ഇല്ലയോ പറഞ്ഞ് നോക്കുകയാണ്. പിന്നെ അങ്ങനെ പുറത്ത് വന്നപ്പോൾ ജംഗ്ഷനിൽ നല്ല വീണ്ടും മഴയായിട്ടുണ്ടായിരുന്നു. മഴയൊന്നും തോരാതെ ഇരിക്കുന്ന ഇടയിൽ ഞാൻ വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ കുറച്ച് നേരം വണ്ടി വെച്ച് നടക്കുകയാണ് എൻ്റെ വീട്ടിലോട്ട്. അങ്ങനെ വീടെത്തി.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ ഈ ഞാൻ പറഞ്ഞ ആ സ്റ്റൈലിൽ തന്നെ വന്നിട്ടുണ്ടോയെന്ന് നിങ്ങളൊന്ന് നോക്കി പറയൂ ഗൈസ്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയൂ.
അങ്ങനെ ഞാൻ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയോ ചോദിച്ചാൽ കിട്ടിയെന്നും പറയാം, അഥവാ ഇല്ലയെന്നും പറയാം. ഇങ്ങനെയാണ് എൻ്റെ സ്റ്റൈൽ. ഇതേപോലെ വന്നോ എന്ന് നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയൂ കേട്ടോ. ലാസ്റ്റ് ഞാൻ വീട്ടിലൊക്കെ എത്തി കണ്ണാടിയിലൊക്കെ നോക്കി എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ. അപ്പോൾ ശരി, ബൈ.